പുലയ സമുദായത്തിൽ ജനിച്ച ഇവന് സ്വന്തം ജന്മത്തോടും ജാതിയോടുമുള്ള അപകർഷതാ ബോധം കാരണം
ജാതി പറയുന്നതും ജാതി പറഞ്ഞ് കളിയാക്കുന്നതും ഒക്കെയും കുറ്റകൃത്യമാണ്. എന്നാൽ പബ്ലിക്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് സ്ത്രീ, ഒരു സഹോദരി, ദൈവദാസനെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും ജാതി പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തിട്ട് ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങളോ നിയമങ്ങളോ ആ സഹോദരിക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ, എന്തെങ്കിലും കേസ് ചാർജ് ചെയ്തപ്പെട്ടിട്ടുണ്ടോ? അതുകൊണ്ട് എത്രമാത്രം അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ കേട്ടു നോക്കണേ.
ഇതൊക്കെയാണ് അടി ചോദിച്ച് വാങ്ങുന്നവനെന്ന് പറയുന്നത്. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവറുകളുടെ സിനിമ ഇറങ്ങാത്തത് ധാരാളം എ സർട്ടിഫിക്കറ്റ് വേണ്ടി വരുമെന്നതിനാലാണെന്നാണ് മഹാന്റെ വാദം. അനിൽ കൊടിത്തോട്ടം എന്ന പാസ്റ്റർ നേതൃത്വം തല്ലുകൊള്ളി ദുർവിഷ പ്രസംഗം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇവനൊക്കെ ഹിന്ദു എന്ന് കേൾക്കുമ്പോഴേ ഹാലിളകും. നായരെന്ന് കേട്ടാൽ പിന്നെ അവന് ബോധക്ഷയം വരെ വന്നേക്കാം. പുലയ സമുദായത്തിൽ ജനിച്ച ഇവന് സ്വന്തം ജന്മത്തോടും ജാതിയോടുമുള്ള അപകർഷതാ ബോധം കാരണം മതം മാറിയവനാണ്. ഈ നികൃഷ്ടനെ പാരമ്പര്യമുള്ള ഏതെങ്കിലും ക്രിസ്ത്യാനി അംഗീകരിക്കുമോ? വിദേശ ഫണ്ട് വാങ്ങി ഭാരതം ക്രൈസ്തവവൽക്കരിക്കാൻ അച്ചാരം വാങ്ങി നടക്കുന്ന ഒരു നാണം കെട്ടവൻ. നാളെ ഇവന്റെ പരമ്പരകളും പറയും ഞങ്ങൾ തോമാശ്ലീഹ മതം മാറ്റിയ നമ്പൂതിരിമാരാണെന്ന്. ഇതൊന്നും കേട്ട് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ മിണ്ടാതിരിക്കുമെന്ന് നീ ഒന്നും വിചാരിക്കേണ്ട. ഇത്തരം നാറുകൾക്കെതിരെ ഔദ്യോഗികമായി തന്നെ സംഘടനകൾ പരാതി നൽകുകയും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെയാണ് അടി ചോദിച്ച് വാങ്ങുന്നവനെന്ന് പറയുന്നത്. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവറുകളുടെ സിനിമ ഇറങ്ങാത്തത് ധാരാളം എ സർട്ടിഫിക്കറ്റ് വേണ്ടി വരുമെന്നതിനാലാണെന്നാണ് മഹാന്റെ വാദം. അനിൽ കൊടിത്തോട്ടം എന്ന പാസ്റ്റർ നേതൃത്വം തല്ലുകൊള്ളി ദുർവിഷ പ്രസംഗം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇവനൊക്കെ ഹിന്ദു എന്ന് കേൾക്കുമ്പോഴേ ഹാലിളകും. നായരെന്ന് കേട്ടാൽ പിന്നെ അവന് ബോധക്ഷയം വരെ വന്നേക്കാം. പുലയ സമുദായത്തിൽ ജനിച്ച ഇവന് സ്വന്തം ജന്മത്തോടും ജാതിയോടുമുള്ള അപകർഷതാ ബോധം കാരണം മതം മാറിയവനാണ്. ഈ നികൃഷ്ടനെ പാരമ്പര്യമുള്ള ഏതെങ്കിലും ക്രിസ്ത്യാനി അംഗീകരിക്കുമോ? വിദേശ ഫണ്ട് വാങ്ങി ഭാരതം ക്രൈസ്തവവൽക്കരിക്കാൻ അച്ചാരം വാങ്ങി നടക്കുന്ന ഒരു നാണം കെട്ടവൻ. നാളെ ഇവന്റെ പരമ്പരകളും പറയും ഞങ്ങൾ തോമാശ്ലീഹ മതം മാറ്റിയ നമ്പൂതിരിമാരാണെന്ന്. ഇതൊന്നും കേട്ട് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ മിണ്ടാതിരിക്കുമെന്ന് നീ ഒന്നും വിചാരിക്കേണ്ട. ഇത്തരം നാറുകൾക്കെതിരെ ഔദ്യോഗികമായി തന്നെ സംഘടനകൾ പരാതി നൽകുകയും വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെയാണ് അടി ചോദിച്ച് വാങ്ങുന്നവനെന്ന് പറയുന്നത്. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവറുകളുടെ സിനിമ ഇറങ്ങാത്തത് ധാരാളം എ സർട്ടിഫിക്കറ്റ് വേണ്ടി വരുമെന്നതിനാലാണെന്നാണ് മഹാന്റെ വാദം. അനിൽ കൊടിത്തോട്ടം എന്ന പാസ്റ്റർ നേതൃത്വം തല്ലുകൊള്ളി ദുർവിഷ പ്രസംഗം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇവനൊക്കെ